ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. thrissur ജില്ലയിലെ മൂന്നാമത്തെ ബൈപ്പാസ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പണികൾ പൂർത്തിയാക്കി ഗതാഗതത്തിന് ആദ്യമായി തുറന്നു കൊടുക്കാൻ പോകുന്ന ബൈപ്പാസുമാണ്. പിന്നെ thrissur ജില്ലയിലെ ടോൾ പ്ലാസേൻ്റെ പണികൾ അതിവേഗം പുരോഗമിക്കുന്നുമുണ്ട്. ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മൂന്ന് സ്ഥലത്താണ് ടോൾ പ്ലാസേൻ്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ റീച്ചുകളിലെ പണികളൊക്കെ പൂർത്തീകരിക്കാൻ പോവുകയുമാണ്. ഒന്ന് കോഴിക്കോട് ജില്ലയിൽ മാമ്പുഴ പാലത്തിനടുത്തും, രണ്ടാമത് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറയിലും, മൂന്നാമത് thrissur ജില്ലയിൽ നാട്ടികയിലുമാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് തളിക്കുളം ടൗൺ കഴിഞ്ഞിട്ട് നാട്ടിക എത്തുന്നതിന് മുൻപായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള റീച്ച് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നാണ് രണ്ടാമത്തെ റീച്ചായ തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ തുടങ്ങുന്നത്. അപ്പോൾ രണ്ടാമത്തെ റീച്ചിൽ തുടക്കത്തിൽ തന്നെയാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള വർക്ക് അധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിനോടനുബന്ധിച്ചിട്ടുള്ള പി ക്യു സിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ ടോൾ പ്ലാസേൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ് thrissur ജില്ലയിലെ ടോൾ പ്ലാസേൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. പത്ത് ലൈനുകളാണ് ടോൾ പ്ലാസയ്ക്കുള്ളത്. പിന്നെ എല്ലാവരും ചോദിച്ച ഒരു കാര്യമാണ്, ടോൾ പ്ലാസേൻ്റെ അവിടെ സർവീസ് റോഡ് ഉണ്ടാകുമോ എന്നുള്ളത്. ടോൾ പ്ലാസേൻ്റെ അവിടെ എവിടെയും സർവീസ് റോഡുകൾ വന്നിട്ടില്ല. അവസാനത്തെ രണ്ട് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾക്കും വീതി കൂടിയ വാഹനങ്ങൾക്കും കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഓട്ടോറിക്ഷ, ബൈക്ക് അതൊക്കെ അതിൽ കൂടെ കടന്നു പോകുന്നതുമാണ്. ഇവിടെ ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള പി ക്യൂസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ടോൾ പ്ലാസൻ്റെ ഏരിയ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെയും ക്രാഷ് ബാരിൻ്റെയും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തളിക്കുളം ഭാഗത്തുനിന്ന് പോകുന്ന വാഹനങ്ങൾ നാട്ടിക ഭാഗത്തേക്ക് നിലവിൽ പണികൾ പൂർത്തിയാക്കിയ ആറുവരിപ്പാതയുടെ ഒരു ഭാഗത്തു കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തുകൂടും വരുന്നുണ്ട് വാഹനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡും ഇവിടെ ഗതാഗതത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇതിനു മുമ്പ് ചെറിയ പ്രതിഷേധമൊക്കെ നടന്നിരുന്നു. കാരണം നാട്ടിക ടൗൺ എത്തുന്നതിന് മുൻപായിട്ട് അണ്ടർപാസിന് വേണ്ടിയിട്ട്. അപ്പം ഇനി തളിക്കുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നാട്ടിക ടൗണ് അതുപോലെ തന്നെ തൃപ്രയാർ ടൗണിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ വരിക, വന്നിട്ട് സർവീസ് റോഡ് കൂടെ പോയിട്ട് തൃപ്രയാറിൽ നിന്നും തൃപ്രയാർ അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അതിൻ്റെ അടിഭാഗത്തൂടെ കറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ തൃപ്രയാർ ടൗണിലും അതുപോലെ തന്നെ വലപ്പാട് ടൗണിലേക്കും പിന്നെ നാട്ടിക ടൗണിലേക്കൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പം നാട്ടിക ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് ഡിവൈഡർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പിന്നീട് ഇപ്പം നിലവിലൊക്കെ നിങ്ങൾക്ക് എല്ലാ വാഹനങ്ങളും നേരെ നാട്ടിക ടൗണിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ഇവിടുന്ന് സർവീസ് റോഡ് കൂടെ പോകണം. അപ്പം നാട്ടികയും അതുപോലെ തന്നെ തൃപ്രയാർ ടൗണും ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് ഒരു ഫ്ലൈ ഓവർ കടന്നു പോകുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈൻ മാർക്കിങ്ങും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനം ഇപ്പോഴൊക്കെ ആയിക്കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഈ ബൈപ്പാസാണ് ആദ്യം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക എന്ന് പറയാൻ കാരണം നിങ്ങളിനി ഇവിടെ നിന്നുള്ള തുടർന്നുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാറിൽ നിന്നും തൃപ്രയാർ അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്, അതിൻ്റെ കുറുകെ ഒരു ഫ്ലൈ ഓവർ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വൈമാളിൻ്റെ ബാക്കിൽ ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ചോട് പിന്നീട് നേരെ കടന്നു പോകുന്നത്. നോക്കി നിങ്ങൾ ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി പണി നടക്കാനുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു, ക്രാഷ് ബാറിൻ്റെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ മാസ്റ്റിക് പാഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന അണ്ടർപാസ് ഉണ്ട്, ഒരു ചെറിയ അണ്ടർപാസ് വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ, അതിൻ്റെ മുകൾ ഭാഗത്തും കുറച്ച് പണികൾ നടക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ തൃപ്രയാറിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡ് ക്രോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വരുന്ന അണ്ടർപാസിന് അവിടെ കണ്ടാൽ നിങ്ങൾ ഇത്രയും ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ വന്നൊരു കാർ പാർക്കിംഗ് ഉണ്ട് വൈമാളിൻ്റെ, അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അണ്ടർപാസ്സാണ് അടിഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് വാഹനങ്ങളൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ പെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ട് ആ സർവീസ് റോഡിലുണ്ട്. കണ്ടോ, ഈ വലത് ഭാഗത്തുള്ളതാണ് വൈമാളിൻ്റെ കാർ പാർക്കിംഗ്. അതിലേക്ക് വരാനുള്ള അണ്ടർപാസ്സാണ് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ അടിഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് ഉണ്ട്. സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് കുറച്ച് ഭാഗത്ത് ചെയ്തിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് ഡിവൈഡറിൻ്റെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ തൃപ്രയാർ ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ സർവീസ് റോഡുണ്ട് കേട്ടോ, ആറുവരിപ്പാതയിൽ നിന്നും. അതുപോലെ തന്നെ തൃപ്രയാർ ടൗണിൽ നിന്ന്, അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അവിടുന്ന് നാട്ടിക ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാനും വേണ്ടിയിട്ടുള്ള സർവീസ് റോഡുണ്ട് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് എന്നർത്ഥം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്തൊക്കെ സി ടി എസ് ബിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇപ്പോൾ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെയും അതുപോലെ തന്നെ ക്രാഷ് ബാറിൻ്റെയും നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് ബി സിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. നോക്കി നിങ്ങൾ സർവീസ് റോഡിൻ്റെ പണികൾ ഇനി നടക്കാനുണ്ട് കേട്ടോ. അവിടെ മഴ പെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഡ്രൈനേജിൻ്റെ പണികളും നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പിന്നീട് നമ്മൾ സർവീസ് റോഡ് കൂടെ വന്നിട്ട് കയറുക. ഈ മഴ കനത്തോട് കൂടിയിട്ടാണ് ഇതുപോലെയുള്ള പണികൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികളുണ്ട്, അതൊക്കെ കുറച്ച് ബ്ലോക്കാണ്. കാരണം വണ്ടി അങ്ങോട്ട് പോകുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് വീണ്ടും മണ്ണവിടെ ഇളകുകയാണ്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം ഈ ബൈപ്പാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. ഈ തൃശ്ശൂർ ജില്ലയിൽ മുഴുവനായിട്ട് ഏഴ് ബൈപ്പാസാണ് ഉള്ളത്. അതിൽ ആറ് ബൈപ്പാസുകൾ പുതിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബൈപ്പാസുകളൊക്കെ അധികവും കടന്നു പോകുന്നത് കണ്ടൽക്കാടുകളിൽ കൂടിയും അതുപോലെ തന്നെ തെങ്ങുംതോപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ്. ഇതിനു മുൻപ് നമ്മൾ വാടാനപ്പള്ളി ബൈപ്പാസ് കണ്ടാണ്. വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്നത് കുറേ ഭാഗങ്ങൾ കണ്ടൽക്കാടുകളാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു കിടിലൻ തെങ്ങുംതോപ്പിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൽ കൂടെയുള്ള യാത്ര അടിപൊളിയായിരിക്കും.
പിന്നെ വേറെ കാര്യം വെച്ചാൽ നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ ഇനി യാത്ര ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ്സാണ്. അത് സ്വന്തം വാഹനം മാത്രമല്ല, എല്ലാ വാഹനങ്ങളുടെയും ഫിറ്റ്നസ് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം ഈ അടുത്ത് പോലും നമ്മൾ കുറേ വാർത്ത കേൾക്കുന്നുണ്ട്, ടയറൊക്കെ പൊട്ടിയിട്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട് പുതിയതായിട്ട് നിർമ്മിച്ച ആറുവരിപ്പാതയിൽ. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ തേയ്മാനം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ അലൈൻമെൻറ്റ് കൃത്യമാണോ നോക്കണം. ഇതൊക്കെ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നൂറ് കിലോമീറ്റർ വേഗതയാണ് ആറുവരിപ്പാതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കട്ടോ. അപ്പോൾ നമ്മൾ തൃപ്രയാർ വന്ന ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലപ്പാടിൽ നിന്നും ചർച്ച് റോഡുണ്ട്. ആ ചർച്ച് റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാറിനും ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു കുറേ ഭാഗങ്ങളിൽ. ഈ തൃപ്രയാറും വലപ്പാടും ടൗണിനെ കുറിച്ച് പറയണത് തന്നെ ഏറ്റവും കൂടുതൽ ധനകാര്യ സ്ഥാപനങ്ങളുള്ളൊരു സ്ഥലമാണ് ഈ തൃപ്രയാറും വലപ്പാടും. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരം ഉണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗത കുരുക്കുണ്ട് അവിടെ. അപ്പോൾ അതിനൊക്കെ ബദലായിട്ടാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഗതാഗതക്കുരുക്കില്ലാതെ നമുക്ക് ഈ ബൈപ്പാസിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ മെർജിങ് പോയിന്റിന് വേണ്ടിയിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലത്തൊക്കെ ആറുവരിപ്പാതയിൽ കയറാനും അതുപോലെ തന്നെ ഇറങ്ങാനുമുള്ള ഗ്യാപ്പുകൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേതാണ് എക്സിറ്റ് എൻട്രി എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം ഇതേപോലെ തന്നെയായിരുന്നു മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ ഉണ്ടായിരുന്നത്. പണികൾ പൂർത്തിയാക്കിയിട്ട് ലൈൻ മാർക്കിംഗ് വന്നപ്പോഴാണ് എവിടെയാണ് എക്സിറ്റും എൻട്രിയും എന്നൊക്കെ മനസ്സിലായത്. നമ്മൾ വിചാരിച്ച സ്ഥലത്തൊന്നുമല്ല എക്സിറ്റും എൻട്രിയും വന്നിരിക്കുന്നതും. അതുപോലെ തന്നെ സൈൻ ബോർഡുകൾക്കുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഗ്യാപ്പുകളൊക്കെ റോട്ടിൽ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോൾ പ്ലാസ എത്തുന്നതിന് മുൻപായിട്ടുണ്ടാവുമല്ലോ ഓരോ ബോർഡ്, ടോൾ പ്ലാസ ഇത്ര മീറ്റർ ദൂരമാണ് എന്നുള്ള അതിനൊക്കെയുള്ള ബോർഡ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പുകളൊക്കെ റോഡിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ നാട്ടികയിൽ നിന്നും തുടങ്ങുന്ന തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് പിന്നീട് വന്ന് അവസാനിക്കുന്നത് ആനവിഴുങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടം വരെ ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിലുള്ള ബ്ലാക്കും വൈറ്റും പെയിന്റിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ബി സി കഴിഞ്ഞ കുറേ ഭാഗമുണ്ട്. അതുപോലെ തന്നെ ആനവിഴുങ്ങിയിൽ വന്ന അണ്ടർപാസിന് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും അതുപോലെ തന്നെ ഡിവൈഡറിനും അതുപോലെ തന്നെ ക്രാഷ് ബാരിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. മറുഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ അണ്ടർപാസ് വരുന്നതിൻ്റെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡും അണ്ടർപാസും തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കുറച്ചും കൂടി കോൺക്രീറ്റിൻ്റെ വർക്ക് ഉണ്ട്. ആ വർക്ക് കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ടാറിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മതിലകം ഭാഗത്തുനിന്ന് വരുന്ന ലോറിക്കാർ അതുപോലെ തന്നെ വാഹനങ്ങൾക്കുള്ള റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ആനവിഴുങ്ങി എത്തുന്നതിന് മുൻപ് മുരിയാന്തോട് എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. അവിടെയാണ് റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് കാണിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് thrissur റീച്ചിലെ മൂന്നാമത്തെ ബൈപ്പാസായ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.